ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഡ്രസ്സിലുണ്ടാകുന്ന ബാഡ് സ്മെല്ല്. പ്രത്യേകിച്ചും വാഷ് ചെയ്യാൻ പറ്റാത്ത ഡ്രസ്സൊക്കെ ആണെങ്കിൽ തീർച്ചയായും നമുക്ക് പിന്നീട് ഉപയോഗിക്കുന്ന സമയത്ത് ഒരു ബാഡ് സ്മെൽ ഉണ്ടാകും. പ്രത്യേകിച്ച് അതിൻ്റെ കക്ഷങ്ങളിലും അതുപോലെ തന്നെ അതിൻ്റെ ഈ നെക്കിൻ്റെ ബാക്കിലൊക്കെ ആയിരിക്കും നമുക്ക് ഒരു സ്മെല്ലുണ്ടാകുക. അപ്പോൾ ആ സ്മെല്ലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനായി നമ്മൾ അധികം വർക്കൊക്കെ ഉള്ള ഡ്രസ്സിലൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ഒരിക്കലും വാഷ് ചെയ്യാറില്ല. ഡ്രൈ വാഷിങ്ങിനാണെങ്കിൽ നമ്മൾ കൊടുക്കാറ് വളരെ അപൂർവമായിട്ടേ കൊടുക്കാറുള്ളൂ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്തെടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രസ്സിലുണ്ടാകുന്ന ബാഡ് സ്മെല്ലൊക്കെ നിങ്ങൾക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനായി ചെയ്യേണ്ടത് നമ്മൾ ഈ ഡ്രസ്സ് ജസ്റ്റ് ഒന്ന് ഞാൻ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡ്രസ്സൊന്ന് ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നമുക്ക് ചെയ്യേണ്ടതെന്ന് കാര്യം പറയുന്നത് ഇതുപോലൊരു അരിപ്പെടുക്കാം കേട്ടോ. അരിപ്പെടുത്തതിന് ശേഷം നമുക്കിത് ഒരല്പം ബേക്കിംഗ് പൗഡർ നമുക്കൊന്ന് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ടാൽക്കം പൗഡർ ആണ് കേട്ടോ. ടാൽക്കം പൗഡർ കൂടി ഇതിലേക്ക് ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടാൽക്കം പൗഡറും നമ്മുടെ ബേക്കിംഗ് പൗഡറും ആണ് ഇതിന് വേണ്ടി ആവശ്യം. അപ്പൊ ഇതുപോലെ ഒരു തട്ടെടുക്കുന്നത് നന്നായി. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കേട്ടോ, ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു തുണി വെച്ച്, ഒരു കോട്ടൻ്റെ ഒരു തുണി വെച്ച് ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും നല്ല സ്മെല്ല് നമ്മുടെ ഡ്രസ്സിൽ തങ്ങി നിൽക്കും കേട്ടോ. കണ്ടോ? അപ്പൊ നമ്മുടെ കക്ഷത്തിന്റെ ഭാഗങ്ങളിലും കണ്ടോ, കക്ഷത്തിന്റെ ഈ ഭാഗങ്ങളിലും ഒക്കെയാണ് കൂടുതലായിട്ട് സ്മെല്ലുണ്ടാവുക കണ്ടോ. ഇപ്പൊ പൗഡറും ബേക്കിംഗ് പൗഡറും കൂടി ചേരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ക്ലീനിങ് ഏജന്റുമാണ്, മാത്രമല്ല നല്ലൊരു സുഗന്ധവും കൂടിയാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഡ്രസ്സ് ഇങ്ങനെയും അതുപോലെ തന്നെ നമുക്ക് തിരിച്ചിട്ടിട്ടോ, നമ്മൾ തിരിച്ചിട്ടിട്ട് കൂടുതൽ വിയർപ്പാകുന്ന ആ സ്ഥലങ്ങളിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് അരിപ്പയുണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇടാതെ ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ച് ജസ്റ്റ് ഇതൊന്ന് ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ? അതിനുശേഷം ഒരു തുണി ഉപയോഗിച്ചിട്ട് നമുക്ക് കണ്ടോ ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കാനുണ്ട്. ഇപ്പൊ തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇപ്പൊ തന്നെ ഈ ഡ്രസ്സ് ഒന്ന് സ്മെല്ല് ചെയ്യണമെങ്കിൽ നല്ലൊരു സ്മെല്ലുണ്ട്. ഇനി അതിനുശേഷം നമ്മളിത് മടക്കി വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നമ്മൾ എപ്പോഴാണോ ഈ ഡ്രസ്സ് യൂസ് ചെയ്യാൻ എടുക്കുന്നത് അന്നേരം പൂപ്പലിന്റെ സ്മെല്ലൊന്നും ഇല്ലാതെ നല്ലൊരു സുഗന്ധത്തോടു കൂടി തന്നെ നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. അപ്പോൾ അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്, നിങ്ങൾക്ക് യൂസ് ആകും. പ്രത്യേകിച്ച് നമ്മൾ ഈ കഴുകാൻ പറ്റുന്ന ഡ്രസ്സിലായിട്ട് ഇത് ഏറ്റവും നല്ലത് ഉപകരിക്കുക പെടാം. അതുപോലെ തന്നെ നമ്മൾ ഈ പൗഡർ ഡയറക്റ്റായിട്ട് പൗഡർ ഇട്ട് കൊടുക്കുന്നവരും ഉണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ അതിനേക്കാൾ കുറച്ചും കൂടി നമുക്ക് എഫക്റ്റ് കിട്ടുക നമ്മുടെ ബേക്കിംഗ് പൗഡർ കൂടി മിക്സ് ചെയ്യുന്ന സമയത്താണ്. അപ്പോൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും ഇത്. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് ടിപ്പുകളുമായി കാണാം.